Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏകദേശം നമ്മളൊരു ടെൻ ഡേയ്സോളായിട്ടോ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കിയിട്ട്, നോമ്പ് തുടങ്ങിയിട്ട് നമ്മൾ രണ്ടോ മൂന്നോ ലോങ് വീഡിയോ അത്ര മാത്രമേ അപ്ലോഡ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. എന്താ പറയുക, നോമ്പൊക്കെ ആയതുകൊണ്ട് ലോങ് വീഡിയോ അങ്ങ് എടുക്കാൻ ഭയങ്കര മടി കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ ഈവനിങ് ആയപ്പോൾ ഭയങ്കര മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് പോയി നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള ആ മലയൊക്കെ നന്നായിട്ട് തന്നെ മൂടി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കിയിട്ട് പിന്നെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ വെള്ളപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു മുക്കാൽ ഭാഗമൊക്കെ പൊന്തി സെറ്റായി വന്നിട്ടുണ്ട്. എന്നാലും ഇപ്പം തന്നെ ചുട്ടെടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ എടുത്തിട്ട് ഫ്രീസറിന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിലൊന്നും ഐസൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് അതിലേക്കിട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വേഗം കിച്ചണിലേക്ക് കയറിയത് ജ്യൂസ് അടിച്ച് വെക്കാൻ, മഴ പെയ്താൽ എന്തായാലും ഇവിടെ കറണ്ട് പോകും കേട്ടോ, അങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഞാൻ കിച്ചണിലെത്തിയതും കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കിച്ചണിലെത്തി ഈ കറണ്ട് പോയാൽ കത്തുന്ന ബൾബില്ലേ, അതിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇന്നലെ വണ്ടിക്കാരുടെ അടുത്ത് നിന്ന് നമ്മൾ സവാളയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അല്ല കേട്ടോ, മിഞ്ഞാന്ന്. അപ്പോൾ അത് കവർന്ന് ഒഴിവാക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ അടിഭാഗത്തുള്ളതൊക്കെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ കേട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നോമ്പിന് നമുക്ക് എന്തായാലും ഒരുപാട് സവാളക്ക് ഭയങ്കര ചിലവാണല്ലോ. അപ്പോൾ പിന്നെ അതാണ് കേട്ടോ അങ്ങനെ കുറച്ചധികം തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ്. ഇന്നിപ്പോൾ വെള്ളപ്പം ചിക്കൻ കറിയാണ് കേട്ടോ. അതുപോലെ സ്നാക്കിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം വിചാരിച്ചു പക്കവട റെഡിയാക്കി എടുക്കാമെന്ന്. പിന്നെ എന്തായാലും നോമ്പ് തുടങ്ങിയിട്ട് ഇതുവരെ ഉള്ളിവട ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉള്ളിവട തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ആകെ ഉണ്ടാക്കുന്ന ഒരു കടി ഈ ഒരു ഉള്ളിവടയും പഴംപൊരിയും മാത്രമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ബ്രെഡ് വാട്ടിയതുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വെറൈറ്റി കടികളല്ലേ. അപ്പോൾ നോമ്പ് ഏകദേശം ഇരുപതായി, ഇതുവരെ ഉള്ളിവട ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഉള്ളിവട തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചിക്കൻ കറിക്കുള്ള ഐറ്റംസൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ പുറത്ത് നല്ല രീതിക്ക് തന്നെ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് ബാക്കിയുള്ള ജനലുകളൊക്കെ അടിച്ചിട്ട് വന്നു. കിച്ചണത്തെ ജനലും നല്ലോണം മഴ അങ്ങ് പെയ്താൽ പെട്ടെന്ന് വന്ന് അടയും കേട്ടോ. അപ്പോൾ ഇപ്പം മഴ അങ്ങ് തുടങ്ങിയിട്ടേ ഉള്ളൂ, നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ ഒരു മഴയ്ക്ക് നമുക്ക് ഭയങ്കര പേടിയാണല്ലോ, കാരണം നല്ല ഇടി വെട്ടിയിട്ടല്ലേ മഴ പെയ്യുക. എനിക്ക് പ്രത്യേകിച്ച് പേടിയാണ് കേട്ടോ ഇടി. അപ്പോൾ പിന്നെ കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോൾ ദാ ഭയങ്കര മഴയും കാറ്റുമായിട്ടോ. കാറ്റെന്ന് വെച്ചാൽ നമ്മളവിടെ അധികം മരങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണല്ലോ, ഒരു കുന്നുംപുറമാണല്ലോ. അപ്പോൾ പിന്നെ മഴ പെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ കാറ്റൊക്കെ ബാധിക്കും കേട്ടോ. നമ്മുടെ സിറ്റൗട്ടിലുള്ള ചെടിച്ചട്ടി കാര്യങ്ങളൊക്കെ നിലത്തേക്ക് വീഴും. അതുപോലെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറന്ന് പോകുന്നൊരു സിറ്റുവേഷനാണ് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾ രണ്ടുപേരും മഴ നോക്കിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ചെറുപ്പകാലമാണ് ഓർമ്മ വരുന്നത്. നമ്മളും മഴയൊക്കെ പെയ്യുമ്പോൾ ഞാനൊക്കെ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാനും സിസ്റ്റേഴ്സും കൂടിയിട്ട് പുതച്ച് മൂടി കിടക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗത്തിരുന്ന് മഴ ഇങ്ങനെ നോക്കും. അങ്ങനെ കിച്ചണിൽ വന്നപ്പോൾ ജനലിങ്ങനെ അടയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അടക്കാൻ നോക്കിയതാണ് എൻ്റെ അവിടെ വെച്ച ചെടിയൊക്കെ മണി പ്ലാന്റൊക്കെ അങ്ങ് മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ വെള്ളമൊക്കെ പോയി അതൊക്കെ തുടച്ചൊന്ന് നീറ്റാക്കി എടുത്തു.
നല്ല കാറ്റാണ് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് വെച്ച് കറിയും സെറ്റാക്കിയിട്ട് പിന്നെ ഞാൻ അസർ നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കിച്ചണിൽ കയറിയത്. കറണ്ട് വരുമോ നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും മഴയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കാറ്റുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു തോതിൽ ഇങ്ങനെ മഴ പെയ്യുന്നുമുണ്ട്. അപ്പോൾ ആ നേരത്തെ നല്ല ശക്തമായ മഴയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഉള്ളിവടക്കുള്ള ഈ ഒരു അരിയുന്നത്, ഉള്ളി അരിഞ്ഞെടുക്കുന്നത് ഈ ഒരു സ്ലൈസറിലാണ് കേട്ടോ. ഇതിലാകുമ്പോൾ നമുക്ക് നല്ല തിന്നായിട്ട് തന്നെ കിട്ടും. പിന്നെ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ബാക്കിയുള്ള ഇഞ്ചി, കറിവേപ്പില അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ടിട്ട് നല്ല പോലെ കുഴച്ച് വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ഉള്ളിവട കിട്ടും. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കുമ്പോൾ ഉള്ളിയിൽ നിന്ന് വെള്ളം ഇറങ്ങാറുണ്ടല്ലോ. പിന്നെ ഉള്ളിവടയിൽ നമുക്ക് ഫ്ലോറല്ല കൂടുതൽ വേണ്ടത്, ഉള്ളിയാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ അതൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് റോബസ്റ്റ പഴം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാരും കഴിക്കൂല. അപ്പോൾ പിന്നെ പഴംപൊരിയും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഇസുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സ്ലാം വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിപ്പം തന്നെ ഉണ്ടാക്കില്ല, കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നെ എൻ്റെ ഒപ്പം ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അധികം അവൾ ഈ ഇവിടെ തന്നെ ഉണ്ടാവും ഞാൻ പണിയെടുക്കുന്ന സമയത്ത്. പിന്നെ ഇതാ ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഞാൻ സിറ്റൗട്ടൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്തു. മഴ പെയ്താൽ നമ്മുടെ സിറ്റൗട്ടിലേക്ക് മൊത്തത്തിൽ വെള്ളം വരും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മഴ നിൽക്കുന്ന സമയത്ത് ഇതിങ്ങനെ വൈപ്പ് ചെയ്തെടുക്കാറുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലെ ഓടിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ പൊടി വീണിട്ട് അതൊക്കെ ഉണ്ട് കേട്ടോ മഴ പെയ്യുമ്പോൾ നമ്മുടെ സിറ്റൗട്ടിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ വന്നിട്ട് ഇനിയിപ്പോൾ ദാ എണ്ണക്കടിയൊക്കെ റെഡിയാക്കി എടുക്കാനുള്ള സമയമായി. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ വെള്ളപ്പം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര എന്താ പറയുക ഹരിബറിയൊന്നും ഇല്ലാതെ പെട്ടെന്ന് പരിപാടികൾ കഴിയുന്നത്. അത് ഞാൻ ചൂടോടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പത്തിരിയൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗം ചെയ്യണമല്ലോ. ഈ ഒരു സമയമായപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ നല്ല ഫുള്ളായിട്ട് പൊങ്ങി അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എണ്ണക്കടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം റെഡിയാക്കി എടുക്കുന്നുള്ളൂ. നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരു പ്ലേറ്റിലിരുന്നിട്ട് രണ്ട് കടിയൊക്കെ കഴിക്കും കേട്ടോ. അതിന് ശേഷം പിന്നെ കഴിക്കണമെങ്കിൽ ഒരു പത്തര പത്തേ മുക്കാൽ പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ അധികവും. അപ്പോൾ പിന്നെ ഞാൻ ചൂടോടെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ സമയത്തേക്കുള്ള ഒരു മൂന്നാലെണ്ണം മാത്രമേ ചുട്ടെടുക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിവടയൊക്കെ അടിപൊളിയായിട്ട് പൊരിഞ്ഞിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇതുവരെ കറണ്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ മുഹബത്ത് കാ സർബത്തില്ലേ അത് റെഡിയാക്കി എടുക്കുക. നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ വത്തൊക്കെ നല്ല പോലെ ഉടച്ചെടുത്തിട്ട് അതാണല്ലോ മിക്സിയിലടിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ്. അങ്ങനെ ഉള്ളിവട ചുടുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇതും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വത്തക്കയൊക്കെ ഇതാ ഒടിച്ചൊടിച്ച് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞാക്ക വന്നിട്ടുണ്ട് കേട്ടോ. പാല് കൊണ്ടുവന്നിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് കറണ്ട് ചതിച്ചു കേട്ടോ. കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഇങ്ങനെ റെഡിയാക്കിയതല്ലേ, ഇങ്ങനെ തന്നെ മതി എന്ന് വെച്ചിട്ട് പിന്നെ അത് ജ്യൂസാക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അതിലേക്ക് പാലങ്ങ് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ചൊരു തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇടയിൽ ഇങ്ങനെ വത്തക്ക ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അടിപൊളിയാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും എളുപ്പപ്പണി നോക്കിയിട്ട് മിക്സിയിലാണ് റെഡിയാക്കി എടുക്കാറുള്ളത്. അങ്ങനെ അത് സെറ്റായി വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഞാൻ പഴംപൊരിയും കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രണ്ട് മൂന്ന് വെള്ളപ്പം ചുടാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ വെള്ളപ്പച്ചട്ടി എന്നെ ചതിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വെള്ളപ്പച്ചട്ടി എന്ന് വെച്ചാൽ കുറച്ചധികം പഴക്കമുള്ളതാണ്. കണ്ടില്ലേ, കോട്ടിങ്ങൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ നോമ്പായിട്ട് ഫസ്റ്റായിട്ടാണ് വെള്ളപ്പം ഉണ്ടാക്കുന്നതും. പിന്നെയെന്ന് വെച്ചാൽ ഇതാ ചട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല. വെള്ളപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചട്ടിയിൽ നിന്ന് അങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് ഓയിലൊക്കെ തടവി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് തന്നെ ഇങ്ങനെ കൊളായിട്ടോ. പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് കിട്ടുമോ നോക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാമതും കുറച്ചധികം തന്നെ ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് രണ്ടാമതും ഒന്നുകൂടെ ട്രൈ ആക്കി നോക്കിട്ടോ. പക്ഷേ ഇതിലും ശോചനീയ അവസ്ഥയായിരുന്നു കേട്ടോ. അതും കിട്ടിയില്ല. ഭയങ്കരമായിട്ട് മുറിഞ്ഞ് പൊറിഞ്ഞ് പോയിട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ആ പ്ലാനങ്ങ് മാറ്റിട്ടോ. പിന്നെ ഞാൻ ദോശക്കല്ലിൽ അങ്ങ് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ദോശക്കല്ലിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെള്ളപ്പം ഫ്ലോപ്പായെങ്കിലും അത് കഴിക്കാനും ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെള്ളപ്പത്തിൻ്റെ മാവ് പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടാവില്ലോ. പക്ഷേ ഷേപ്പിൽ കുറച്ചൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ദോശക്കല്ലിൽ അങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ചുട്ടെടുത്തു. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ ഇതിൽ ചുട്ടെടുക്കുമ്പോൾ. പക്ഷെ നമുക്ക് ആ ഒരു ഷേപ്പ് ഉണ്ടെങ്കിൽ ഒരു തൃപ്തിയല്ലേ. അങ്ങനെ ഇതാ നോമ്പുറക്കാനുള്ള ഐറ്റംസൊക്കെ സെറ്റായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോസ്.
എല്ലാ ഐറ്റംസും ടേബിളിലൊക്കെ കൊണ്ടുവച്ചിട്ട് ഇതാ ബാങ്ക് കൊടുത്തപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് നോമ്പ് തുറക്കാൻ കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ ഈവനിങ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നാളെ സൺഡേ, ഇന്നൂസിന് മൺഡേ എക്സാമാണ് കേട്ടോ. അപ്പോൾ പഠിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.